hema committee റിപ്പോർട്ടിന്റെ പൂർണരൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് സർക്കാർ കൈമാറി. ഹൈക്കോടതി നിർദ്ദേശം നൽകിയതിനു പിന്നാലെയാണ് നടപടി. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കിടേഷിനാണ് റിപ്പോർട്ട് കൈമാറിയത്. കേസുകൾ അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തിന്റെ യോഗം ഇന്ന് പോലീസ് ആസ്ഥാനത്ത് ചേരും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ തുടർ നടപടികളിൽ നിലപാടറിയിക്കാൻ WCC അംഗങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സിനിമാ നയത്തിലെ നിലപാടും ഇവർ മുഖ്യമന്ത്രിയെ അറിയിച്ചു. ദീദി ദാമോദരൻ, റിമ കല്ലിങ്കൽ, ബീന പോൾ, രേവതി തുടങ്ങിയവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. പ്രശ്നപരിഹാരമെന്ന ലക്ഷ്യമാണുള്ളതെന്നും സർക്കാരുമായി ചേർന്ന് എന്തു ചെയ്യാൻ കഴിയുമെന്നാണ് ആലോചിക്കുന്നതെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം റിമ കല്ലിങ്കൽ പ്രതികരിച്ചു. hema committee report പഠിക്കാൻ അഞ്ജലി മേനോൻ, പത്മപ്രിയ, ഗീതു മോഹൻദാസ് തുടങ്ങിയവരെ WCC ചുമതലപ്പെടുത്തിയിരുന്നു. ഇവർ രൂപപ്പെടുത്തിയ നിർദ്ദേശങ്ങളാണ് സർക്കാരിന് സമർപ്പിക്കുന്നത്. WCCയുടെ ആവശ്യപ്രകാരമാണ് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. WCCയുടെ ആവശ്യപ്രകാരമാണ് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചത്. അതേസമയം ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയവരുടെ പേരുകൾ പുറത്തു വരരുതെന്നും WCC അംഗങ്ങൾ മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെടുകയായിരുന്നു. ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയവരുടെ പേരുകളും അവർ നൽകിയ വിവരങ്ങളും പുറത്തു വരാൻ പാടില്ലെന്നും WCC അംഗങ്ങൾ ആവശ്യപ്പെട്ടു. മൊഴി നൽകിയവരുടെ സുരക്ഷയും സ്വകാര്യതയും സംരക്ഷിക്കണം. തങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി നടി രേവതി പറഞ്ഞു. hema committee റിപ്പോർട്ടിന്റെ പൂർണരൂപവും മൊഴികളും തെളിവുകളും അടക്കം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറണമെന്ന് ഹൈക്കോടതി ഇന്നലെ നിർദ്ദേശിച്ചിരുന്നു. ബലാത്സംഗത്തിനും പോക്സോ കേസിനും നടപടിയെടുക്കാനുള്ള വസ്തുതകൾ റിപ്പോർട്ടിലുണ്ടെന്ന് നിരീക്ഷിച്ച കോടതി നടപടിയെടുത്തില്ലെന്നത് ആശ്ചര്യകരമെന്നും അഭിപ്രായപ്പെട്ടു. റിപ്പോർട്ടിന്മേൽ ഇതുവരെ സർക്കാർ ചെറുവിരൽ അനക്കിയോ എന്നും ജസ്റ്റിസ് AK Jaishankar നമ്പ്യാരും ജസ്റ്റിസ് CS സുധയും അടങ്ങിയ ബെഞ്ച് ചോദിച്ചു. മുദ്രവച്ച കവറിലാണ് സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണരൂപം ഹൈക്കോടതിക്ക് സമർപ്പിച്ചത്. സിനിമാ നയം രൂപപ്പെടുത്താനുള്ള കോൺക്ലേവിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും കോടതിയെ ബോധ്യപ്പെടുത്തും. ഏറെ രഹസ്യമായി സൂക്ഷിച്ച hema committee report കൂടുതൽ പേരിലേക്ക് എത്തിയാൽ ഉണ്ടായേക്കാവുന്ന സാഹചര്യത്തെപ്പറ്റി സർക്കാരിന് ബോധ്യമുണ്ട് എന്നതിനാൽ വേണ്ടത്ര ഗൃഹപാഠം ചെയ്തായിരിക്കും നടപടികൾ. സാംസ്കാരിക വകുപ്പ് സൂക്ഷിച്ച റിപ്പോർട്ട് ഭേദഗതികളോടെ ആദ്യം പുറത്തുവന്നു. പിന്നീട് കോടതിക്ക് മുന്നിലെത്തി. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലേക്കും ഇപ്പോൾ സമ്പൂർണ്ണ റിപ്പോർട്ടെത്തി. ദേശീയ വനിതാ കമ്മീഷൻ റിപ്പോർട്ട് തേടാനുള്ള സാധ്യതയുണ്ട്.